മോദിജി 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമ്പോൾ അതിലൊന്ന് കണ്ണൂരായിരിക്കുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസം ഇപ്പോഴും C രഘുനാഥിനുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഞങ്ങൾ മത്സരിക്കുന്നത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജയിക്കാൻ തന്നെയാണ്. അത് ആളുകൾ തമാശയാക്കും, ചാനലുകാരൊക്കെ തമാശയാക്കും, അതെങ്ങനെയാണെന്ന്. അതിനൊരു നമുക്കറിയാം, 60,000 വോട്ട് കിട്ടിയ ബംഗാളിൽ പിറ്റത്തെ തെരഞ്ഞെടുപ്പ് 4 ലക്ഷം വോട്ട് നേടി BJP ജയിച്ചിട്ടുണ്ട്. അത് കേരളത്തിൽ നടക്കാൻ പോവുക, അതിൽ ആർക്കും ഒരു സംശയമുണ്ട്. കേരളത്തിലെ ജനങ്ങൾ മടുത്തിരിക്കുന്ന ഈ രണ്ട് കപട മുന്നണികളെയും കേരളത്തിലെ ജനങ്ങൾ മടുത്തിരിക്കും. അതൊരു തവണ അതൊന്ന് തകർത്താൽ മതി. എന്നാലും കേരളത്തിലെ അക്കൗണ്ട് തുറക്കുകയും മോഡിജിക്ക് 400-ന് മേലെ എന്നുള്ളതാണ് മോഡിജിയുടെ സങ്കല്പം. അത് ഇന്ത്യ രാജ്യത്തുണ്ടാവും. അപ്പോൾ കണ്ണൂരിൽ നിന്നുള്ള ഒരു എംപി മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാനുണ്ടാകും എന്നാണ് എൻ്റെ പൂർണ്ണ ആത്മവിശ്വാസം. അപ്പോൾ നിങ്ങൾ കാണുന്നില്ല ആളുകളൊക്കെ തന്നെ നട്ടുച്ചയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നത്, അതൊക്കെ അതൊരു തുടക്കമാണ്. നിങ്ങൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പോയി ഈ ഉച്ചയ്ക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അത് നിങ്ങളൊന്ന് പോയിട്ട് നോക്കിയാൽ മതി. ഞങ്ങളൊക്കെ പല രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും പ്രചാരണം കാണുമ്പോഴേ ആളുകളില്ല. അതും വളരെ കേഡേഴ്സുള്ള പാർട്ടികൾ പോലും. ഇന്നലെ അഴീക്കോട് നടത്തിയ റോഡ് ഷോ വളരെ നേരിയ പരാജയമാണ്. അവസാനം 6 മണിക്ക് നിർത്തേണ്ടി വന്നു. 6 മണിക്ക് നോമ്പുണ്ടെന്ന് പറഞ്ഞ് നിർത്തുകയത്. അതൊക്കെ ഈ നാട്ടിലൊരു പുതിയൊരു മാറ്റം ഉണ്ടാവുകയാണ്. ആ മാറ്റത്തിനനുസരിച്ച് കേരളത്തിലെ ജനങ്ങൾ, കണ്ണൂരിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കേരളത്തിലൊരു മാറ്റം ഉണ്ടാവും, kannur പാർലമെൻറ്റിലൊരു മാറ്റം ഉണ്ടാകുന്നതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം.